അപ്പോൾ ചേട്ടായിമാരെ, രാവിലെ എല്ലാവർക്കും മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ കലാപരിപാടി കഴിഞ്ഞിരിക്കുകയാണ്. ഇച്ചിരി വൈകിട്ടാണ് വന്നിട്ടാ. അപ്പോൾ ഇനിയിപ്പോൾ അധികം വർക്കൗട്ടിനൊന്നും നിന്നില്ല, പെട്ടെന്ന് പോകണം പറഞ്ഞിട്ട് പിള്ളേർ സെറ്റൊക്കെ പോയി. അപ്പോൾ നമ്മളും പോവുകയാണ്. അപ്പോൾ വീട്ടിൽ പോയിട്ട് ഫുഡ് മോർണിംഗ് നമുക്ക് നോക്കാം. ഓക്കെ. അപ്പോൾ ഇന്നത്തെ മോർണിംഗ് ഫുഡ് ചപ്പാത്തി. ഒരാൾ കളിക്കുന്നു കളിക്കുന്നു കളിച്ചു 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 കളിച്ചു. ഹലോ പറ, ഹായ് ഹായ് ഹായ്. ചുട്ടിട്ട് വയ്യ. യാ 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 യാ.
ചപ്പാത്തി വെക്കാൻ പറഞ്ഞാലേ പയറുപ്പേരി വെക്കണ്.
ചപ്പാത്തി, ഇത് ചമ്മന്തിയില്ലേ, പുതിന ചമ്മന്തി. അപ്പോ ചേട്ടായിമാരെ, ഇന്നത്തെ ചെവി അവരെ അവന്റെ ചെവി വെച്ചുകൊണ്ട് നടക്കണ വീഡിയോ കോളല്ലേ. അപ്പൊ നമ്മളിന്ന് പയറുപ്പേരിയും
എടാ ഇങ്ങനെ വെയ്താ ഇതാ ഇവിടെ നിൽക്കുന്നു.
ചപ്പാത്തിയും ചമ്മന്തിയും ഇഷ്ടം ഉണ്ടാക്കിയിട്ട് ആകുമ്പോഴേക്കും നമ്മൾ ഒരു ചപ്പാത്തി ആദ്യം കഴിക്കട്ടെ. ഇപ്പൊ സമയം 9:30. ഇനി ഒന്നിനി പണി കിട്ടും.
ഇങ്ങട് വാ.
അതല്ല.
അതാ നിവിയേട്ട കാണുന്നുണ്ട്. അതാ ഞാൻ കാട്ടാ.
ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ വന്നിരിക്കുകയാണ്. ഇപ്പം മുഖം കഴിയുമ്പോൾ കുറച്ച് വെളുത്തില്ലേ, അതാണ്. അപ്പോൾ നമ്മളിന്ന് ഫുഡ് കഴിക്കാൻ എന്താ പോണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കൂൺ, ആ ചോറ് ഇച്ചിരി മതി, ഒരു പൊട്ട് ചോറൊരു പിടിയും. ഇന്ന് കൂണ് രാവിലെ എണീച്ച് ഇന്ന് ഒരൊറ്റ പാക്കറ്റ് കൂണ് നമുക്കിന്ന് നമ്മുടെ ശിവേട്ടൻ കൊണ്ട് തന്നിരിക്കുകയാണ്. അപ്പോൾ കൂണ് കാണിച്ചു തരാം. ഇതാ കൂൺ തുറക്കുമ്പോഴും ഇതാണ് കൂൺ. അതായത് ശരിക്കും ബീഫ് കറി വെച്ച പോലെയില്ലേ, ബീഫാണെന്ന് പറഞ്ഞിട്ട് നമ്മൾ കൂണ് കഴിക്കുക.
അല്ല, മറ്റേ
നമ്മുടെ ചോറ് ഇത്ര ആ ബോട്ടി, ശരിക്കും ബോട്ടി ഫ്രൈ ആക്കിയ പോലെ ഉണ്ട് കേട്ടോ.
ആ കൊടലാ എന്താണ്?
നല്ല കിട്ടുന്ന സാധനമാണ്. ഇതാണ് സാധനം. അപ്പോൾ ബോട്ടി ഫ്രൈ പോലത്തെ കിട്ടില്ല സാധനമാണ്. നമ്മൾ കിട്ടില്ല സാധനം പറഞ്ഞാൽ കിട്ടില്ല സാധനമാണ്. നാടെ ഇരിക്കുന്നത് ചക്ക് ചിക്ക് ചിൽ ചിൽ സാധനമാണ്. അപ്പോഴേക്ക് ഇപ്പോഴും ഒരാൾ ഒരു കിലോ കൊണ്ട് തന്നു. അപ്പോഴേക്ക് ഞാൻ വേറെ ആൾക്ക് വിളിച്ച് കൊടുത്തു. നമുക്കിനി വേണ്ട. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ ഇച്ചിരി കിട്ടിയല്ലോ പറഞ്ഞ് സങ്കടപ്പെട്ടതാണ്. അപ്പോഴേക്ക് രാവിലെ കിട്ടി. സാധനം കഴിച്ച് നോക്കട്ടെ കേട്ടോ എങ്ങനെയുണ്ടെന്ന് ടേസ്റ്റ്. ഇന്നലത്തെ ടേസ്റ്റ് നല്ല ടേസ്റ്റായിരുന്നു. മാസ് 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 പൊളിച്ചു. ഇത് എല്ലാവിടെയും പെട്ടെന്ന് കിട്ടുന്നതല്ല. ഇന്നലെ ഇന്നുമായിട്ട് എന്താണെന്നറിയില്ല, ആളുകൾക്ക് ഇഷ്ടംപോലെ കിട്ടിയിട്ടുണ്ട്. ഇത് എവിടെ നിന്ന് കിട്ടി എന്ത് കിട്ടിയെന്നും അറിയില്ല. അയ്യങ്കുളം ചന്തയും മാർക്കറ്റിലൊക്കെ പോയിട്ട് നല്ല റേറ്റിന് സാധനം ലേലം പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ കഴിക്കുകയാണ്. അമ്മച്ചി അവിടേക്ക് പോകണം, അവിടേക്ക് യാത്ര ചെയ്യണം.
നമ്മൾ കഴിക്കട്ടെ. അപ്പോൾ ഓക്കെ, ബൈ. അതുകൊണ്ട് മോര് കറി വേണ്ട, ഇത് മാത്രം മതി. അതുകൊണ്ട് നമുക്ക് ഫുള്ളായി കഴിക്കാമല്ലോ. അങ്ങനെ വേറൊന്നും വേണ്ട പറഞ്ഞു. കൊള്ളിച്ചമ്മന്തി, കൊള്ളിച്ചമ്മന്തി, കൊള്ളിച്ചമ്മന്തിയൊക്കെ സൂപ്പറാണ്. അത് ഇങ്ങനെ അരച്ചിരിക്കുന്നത്.
കഴിക്കുകയാണെങ്കിൽ ഉണ്ടാക്കണ്ടുള്ളൂ.
അപ്പോൾ പറഞ്ഞ പോലെ അടുപ്പിക്കുന്നില്ല, നിങ്ങൾ പോയി കഴിച്ചോളൂ, ഞാൻ കഴിക്കട്ടെ. ബൈ, ടാറ്റ. അപ്പോൾ ചേട്ടായി വരെ നമ്മൾ വൈകുന്നേരം നൈറ്റ് എത്തിയിരിക്കുകയാണ്. സമയം എത്രയാണ്? അപ്പോൾ ഇപ്പം എത്തിയുള്ളൂ കേട്ടോ, വൈകി. ഫോൺ ഓണാണല്ലേ ഈശ്വര. ഓ, 10 മണി, 10:10. അപ്പോൾ വല്ലതും കഴിക്കണ്ടേന്ന് പറഞ്ഞിട്ട് കഴിക്കാനുള്ള പരിപാടിയിലാണ്. ഡാ മാടോ, കഴിക്കാൻ നീ എടുത്താളാ. ആ എന്താ അത്ര കഴിക്കണ തന്നെ മറ്റേ വീഡിയോ എടുത്തിട്ടിരിക്കണ പറഞ്ഞിട്ട് ജഗ്ഗുവിന്റെ കൂട്ടുകാരൻ പറഞ്ഞിരിക്കണമേ. ഏത് കൂട്ടുകാരനാണോ പറഞ്ഞത്? നോട്ടാ, അവന്റെ പേര് പറ. ഇപ്പൊ ജഗ്ഗുവിന്റെ കൂട്ടുകാരൻ പറഞ്ഞു എന്ന് കണ്ട് പറഞ്ഞിരിക്കണേ. അതൊന്നുമില്ല. അപ്പോൾ അവരടുത്ത് പറഞ്ഞാൽ മതി, എടാ ഇതൊരു ഡേറ്റിംഗ് ആണ്, ഒരു മാസത്തേക്ക് കറക്റ്റ് കൈകാര്യം ചെയ്യുന്നതാണെന്ന് അവരുടെ അടുത്ത് പറ. അപ്പൊ അവന് മനസ്സിലാവും. ഓക്കെ, അപ്പൊ നമ്മൾ ഫുഡ് കഴിക്കാൻ പോണേ. എന്താണാവോ ജഗ്ഗുവിന്റെ മസിൽ കാണിക്കുന്ന ഒരുത്തൻ. കൂട്ടം കേട്ട് കഴിഞ്ഞാൽ നമ്മളൊന്നും ഒന്നും നടക്കില്ല. വാടു കറി എടുത്തിട്ട് കൂൺ കറിയാണ് നമ്മൾ ഉച്ചക്ക് കഴിച്ചിരിക്കുന്നത്. ഇന്നിപ്പോൾ അതന്നെയാണ് 4 ബൻ പീസ്. അപ്പൊ ഫുഡ് കഴിക്കാൻ ആരംഭിക്കാൻ പോവുകയാണ്. എൻ്റെ അമ്മച്ചി വയ്യ, ഉമ്മാറ്റൊക്കെ കൂട്ടം കേട്ടിട്ട് അതിൻ്റെ ഇടയിൽ കൂടെ ബ്രൂണോ കഴിഞ്ഞ് പോയിട്ട് പിടിച്ചിട്ട് വന്നതാണ്. അതാണ് നമ്മളെ നൈറ്റ് ഫുഡ് കേട്ടോ. സംഭവം നാടൻ കൂണ് ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല പറഞ്ഞാൽ ഒരു രക്ഷയില്ല, അടിപൊളിയായിട്ട്. നീ വരയണം. ഒരുത്ത മോഹൻലാലിനെ വരയ്ക്കണ. ആരെയാ കൊച്ചു വരയ്ക്കണേ? എവിടെ ആരെയാ വരയ്ക്കണേ? എങ്ങനെയാ വരയ്ക്കാം?
ആട്ടാ.
കോഴിക്കുഞ്ഞായി അമ്മ, കോഴിക്കുഞ്ഞായി.
ഒരാള് മോഹൻലാലിനെ വരയ്ക്കണം അവിടെ. ജഗു ഇത്ര നേരം എന്താണ് അനിമിൽ ക്യാരക്ടർ എന്താണ് നറൂട്ട എന്തൊക്കെയൊക്കെയോ അവൻ വരച്ചു, അങ്ങനെ എന്തൊക്കെയോ വരച്ചു. അതിൻ്റെ ഇടയിൽ കൂടെ അവനും വരച്ചു പഠിക്കണം. അപ്പൊ ഞാൻ കഴിക്കണം. ഇപ്പൊ മോഹൻലാലിനെ വരയ്ക്കണം, മോഹൻലാലിനെ.
വരച്ചു കഴിഞ്ഞാ?
അല്ല, പോ.
ഇതാ വലുതായ ആരാകുന്നു?
ആടാകും.
അങ്ങനെ ആരാകും?
ആടാകും. ഓടിട്ട്.
പോലീസാ?
അമ്മോ,
മമ്മൂട്ടി.
മമ്മൂട്ടിയാകോ മോഹൻലാലാകോ?
മോഹൻലാലാകോ.
മോഹൻലാലാകോ.